കുറ്റവാളികൾക്ക് ലഭിക്കുന്ന മൂന്ന് തരം സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏതാണ്? നിലവിൽ ഏറ്റവും കുറവ് വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ലിസ്റ്റ് ഏതാണ്? സൗജന്യ നിയമസഹായം നിർദ്ദേശക തത്വങ്ങളുടെ ഭാഗമാക്കിയ ഭേദഗതി ഏതാണ്? രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം ഏതാണ്? ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ മലയാളികളുടെ എണ്ണം എത്രയാണ്? മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ വർഷം എന്നാണ്? പൊതു നിയമനങ്ങളിൽ അവസര സമത്വം നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യൻ ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ് 10th level, അതായത് LGS 10th preliminary level questions ആണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് അറിയുന്ന കൂട്ടുകാരെന്താക്കുക, ഈ വീഡിയോ മൊത്തം കാണണം എന്ന് ഞാൻ പറയുന്നില്ല. എങ്കിൽ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസിൽ നിന്നും ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറിയുന്നില്ല അല്ലെങ്കിൽ ലഭിക്കുന്ന ഉത്തരം അറിയില്ല എങ്കിൽ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഈ ചോദ്യങ്ങളും അവയോട് റിലേറ്റഡ് ആയ ചോദ്യങ്ങളുമാണ്, റിലേറ്റഡ് ഫാക്റ്റുമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമസ്കാരം, ഒരിക്കൽ കൂടി നമ്മുടെ PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു കൂട്ടുകാരെ? യെസ്, എന്താണ്? കുറ്റവാളികൾക്ക് ലഭിക്കുന്ന മൂന്ന് തരം സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏത് എന്നാണ് ചോദ്യം. എന്താണ്? കുറ്റവാളികൾക്ക് ലഭിക്കുന്ന മൂന്ന് തരം സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏതാണ്? അത് അനുച്ഛേദം 20 ആണ്. ഏതാണ്? അനുച്ഛേദം 20. അനുച്ഛേദം 20 പ്രകാരം കുറ്റവാളികൾക്ക് ലഭിക്കുന്ന സംരക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്, മുൻകാല പ്രാബല്യത്തോടെ ക്രിമിനൽ നിയമങ്ങൾ പാസാക്കാൻ പാടില്ല. മുൻകാല പ്രാബല്യത്തോടെ ക്രിമിനൽ നിയമങ്ങൾ പാസാക്കാൻ പാടില്ല. ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിൽ കൂടുതൽ തവണ ശിക്ഷിക്കാൻ പാടില്ല. ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിൽ കൂടുതൽ തവണ ശിക്ഷിക്കാൻ പാടില്ല. ഇനി ക്രിമിനൽ കേസുകളിൽ ഒരു വ്യക്തിയെ അയാൾക്കെതിരെ തന്നെ തെളിവുകൾ നൽകാൻ പ്രേരിപ്പിക്കാൻ പാടില്ല. ക്രിമിനൽ കേസുകളിൽ ഒരു വ്യക്തിയെ അയാൾക്കെതിരെ തന്നെ തെളിവുകൾ നൽകാൻ പ്രേരിപ്പിക്കാൻ പാടില്ല. അപ്പം എന്താണ് പറഞ്ഞത്? കുറ്റവാളികൾക്ക് ലഭിക്കുന്ന മൂന്ന് തരം സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏതാണ്? അത് അനുച്ഛേദം 20 ആണല്ലേ. അനുച്ഛേദം 20 പ്രകാരം കുറ്റവാളിക്ക് ലഭിക്കുന്ന സംരക്ഷണങ്ങൾ ഏതൊക്കെയാണ്? യെസ്, മുൻകാല പ്രാബല്യത്തോടെ ക്രിമിനൽ നിയമങ്ങൾ പാസാക്കാൻ പാടില്ല. അതുപോലെ ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിൽ കൂടുതൽ തവണ ശിക്ഷിക്കാൻ പാടില്ല.
ക്രിമിനൽ കേസുകളിൽ ഒരു വ്യക്തിയെ അയാൾക്കെതിരെ തന്നെ തെളിവുകൾ നൽകാൻ പ്രേരിപ്പിക്കാൻ പാടില്ല. നെക്സ്റ്റ്, അടിയന്തരാവസ്ഥാ സമയങ്ങളിൽ റദ്ദു ചെയ്യപ്പെടാത്ത മൗലിക അവകാശവുമായി ബന്ധപ്പെട്ട അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? അനുച്ഛേദം 20ഉം 21ഉമാണല്ലേ. അനുച്ഛേദം 20ഉം 21 എന്നിവ. എന്താണ്? അടിയന്തരാവസ്ഥാ സമയങ്ങളിൽ റദ്ദു ചെയ്യപ്പെടാത്ത മൗലികാവകാശവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം 20ഉം 21ഉം. നെക്സ്റ്റ്, അനുച്ഛേദം 359 അനുസരിച്ചാണ് 20, 21 എന്നിവ ഒഴികെയുള്ള എല്ലാ മൗലികാവകാശങ്ങളും രാഷ്ട്രപതി റദ്ദു ചെയ്യുന്നത്. അപ്പം അനുച്ഛേദം 359 അനുസരിച്ചാണ്. എത്രയാണ്? അനുച്ഛേദം 359 അനുസരിച്ചാണ് 20, 21 ഒഴികെയുള്ള എല്ലാ മൗലികാവകാശങ്ങളും ആര് റദ്ദ് ചെയ്യുന്നത്? നമ്മുടെ രാഷ്ട്രപതി റദ്ദ് ചെയ്യുന്നത്. നെക്സ്റ്റാണ്, യുദ്ധം, വിദേശാക്രമണം എന്നിവയിൽ ഏതെങ്കിലും ഒരു കാരണത്താൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ അനുച്ഛേദം 358 പ്രകാരം ആർട്ടിക്കിൾ 19 ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ റദ്ദു ചെയ്യപ്പെടുന്നു. എന്താണ്? യുദ്ധം, വിദേശാക്രമണം എന്നിവയിൽ ഏതെങ്കിലും കാരണത്താൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ അനുച്ഛേദം 358 പ്രകാരം ആർട്ടിക്കിൾ 19 ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ റദ്ദു ചെയ്യപ്പെടുന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്? നിലവിൽ ഏറ്റവും കുറവ് വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ലിസ്റ്റ് ഏതാണ് എന്നാണ് ചോദ്യം. എന്താണ് നിലവിൽ ഏറ്റവും കുറവ് വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ലിസ്റ്റ് ഏതാണ്? അത് കൺകറണ്ട് ലിസ്റ്റാണ്. ഏതാണ്? കൺകറണ്ട് ലിസ്റ്റ് അല്ലേ? നിലവിൽ 52 വിഷയങ്ങളാണ് കൺകറണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എത്ര വിഷയങ്ങളാണ്? 52 വിഷയങ്ങളാണ് കൺകറണ്ട് ലിസ്റ്റിൽ. 52 വിഷയങ്ങളാണ് കൺകറണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തുടക്കത്തിൽ 47 വിഷയങ്ങളാണ് കൺകറണ്ട് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അപ്പം തുടക്കത്തിൽ 47 വിഷയങ്ങൾ ഉണ്ടായിരുന്ന കൺകറണ്ട് ലിസ്റ്റിൽ നിലവിൽ എത്ര വിഷയങ്ങളായി ഉയർന്നിട്ടുണ്ട്? 52 വിഷയങ്ങളായിട്ട് ഉയർന്നിട്ടുണ്ടല്ലേ. 1976 42-ാമത് ഭേദഗതിയിലൂടെ വിദ്യാഭ്യാസം, നീതിന്യായ ഭരണം, വനം, അളവ് തൂക്കം, പക്ഷികളുടെയും മൃഗങ്ങളുടെയും സംരക്ഷണം എന്നീ 5 വിഷയങ്ങൾ കൺകറണ്ട് ലിസ്റ്റിലേക്ക് മാറ്റി. അപ്പം 1976 42-ാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ വിദ്യാഭ്യാസം, നീതിന്യായ ഭരണം, വനം, അളവ് തൂക്കം, പക്ഷികളുടെയും വന്യമൃഗങ്ങളുടെയും സംരക്ഷണം എന്നീ 5 വിഷയങ്ങൾ കൺകറണ്ട് ലിസ്റ്റിലേക്ക് മാറ്റിയല്ലേ. നിലവിൽ ഏറ്റവും കൂടുതൽ വിഷയങ്ങളുള്ള ലിസ്റ്റ് ഏതാണ്? ഏറ്റവും കൂടുതൽ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് യൂണിയൻ ലിസ്റ്റിലാണ്. അപ്പോൾ കുറവ് ഏതിലാണ്? നമ്മുടെ കൺകറണ്ട് ലിസ്റ്റ് 52 ആണ്. ഏറ്റവും കൂടുതൽ യൂണിയൻ ലിസ്റ്റിലാണല്ലേ. 100 വിഷയങ്ങൾ യൂണിയൻ ലിസ്റ്റിലുണ്ട്. എത്ര വിഷയങ്ങളാണ്? 100 വിഷയങ്ങൾ. ഇനി സ്റ്റേറ്റ് ലിസ്റ്റിൽ 61 വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എത്രയാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ? 61 വിഷയങ്ങൾ. അപ്പം 52 വിഷയങ്ങളാണ് ഏത്? നമ്മുടെ യെസ് കൺകറന്റ് ലിസ്റ്റ്, 61 സ്റ്റേറ്റ് ലിസ്റ്റ്, 100 വിഷയങ്ങൾ യൂണിയൻ ലിസ്റ്റിൽ. നെക്സ്റ്റ് എന്തായിരുന്നു? സൗജന്യ നിയമസഹായം നിർദ്ദേശക തത്വങ്ങളുടെ ഭാഗമാക്കിയ ഭേദഗതി ഏതാണ്? സൗജന്യ നിയമസഹായം നിർദ്ദേശക തത്വങ്ങളുടെ ഭാഗമാക്കിയ ഭേദഗതി 42-ാം ഭേദഗതി. എത്രയാണ്? 42-ാം ഭേദഗതി. നമ്മൾ എന്താ പറഞ്ഞത് നേരത്തെ? 1976 42-ാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ വിദ്യാഭ്യാസം, നീതിന്യായ ഭരണം, വനം, അളവ് തൂക്കം, പക്ഷികളുടെയും വന്യമൃഗങ്ങളുടെയും സംരക്ഷണം എന്നീ 5 വിഷയങ്ങളെ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയല്ലേ? അതേ ഭരണഘടനാ ഭേദഗതിയിലൂടെ തന്നെ സൗജന്യ നിയമസഹായം നിർദ്ദേശക തത്വങ്ങളുടെ ഭാഗമാക്കി. എത്രാം ഭേദഗതിയിലൂടെ? 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ. മറ്റൊരു PYQ ആണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് 42-ാം ഭരണഘടനാ ഭേദഗതിയാണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് 42-ാം ഭേദഗതിയാണ്. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് 42-ാം ഭരണഘടനാ ഭേദഗതി 42-ാം ഭേദഗതി നടപ്പിലാക്കിയത് സ്വരൺ സിംഗ്. അപ്പം മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ഈ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണല്ലേ? അപ്പം ഈ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് 42-ാം ഭേദഗതി നടപ്പിലാക്കിയത്. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. PYQ ആണ് കേട്ടോ. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചത് എവിടെയാണ്? യെസ്, ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 20, ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 20, ഭാഗം 20-ൽ ആർട്ടിക്കിൾ 368-ലാണ് ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള നടപടിക്രമം പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പം ഭാഗം 20 ആർട്ടിക്കിൾ 368-ലാണ് ഭരണഘടനാ ഭേദഗതി ചെയ്യുവാനുള്ള നടപടിക്രമം പ്രതിപാദിച്ചിട്ടുള്ളത്. 42-ാം ഭരണഘടനാ ഭേദഗതി പാസാക്കുന്ന സമയത്ത് ഇന്ത്യൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദും പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമായിരുന്നു. ആരാണ്? 42-ാം ഭരണഘടനാ ഭേദഗതി പാസാക്കുന്ന സമയത്ത് ഇന്ത്യൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദും പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമായിരുന്നു. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് 42-ാം ഭരണഘടനാ ഭേദഗതിയാണ്. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്, സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്. അതും കൂടി ഓർത്തു വെക്കുക. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തിയ സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇൻറ്റഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്തത് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. എന്താണ്? യെസ്, സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇൻറ്റഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകൾ, സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇൻറ്റഗ്രിറ്റി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തി സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇൻറ്റഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്തത് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഇനി നമ്മുടെ രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം എവിടെയാണ്? അത് അമേരിക്കയാണ്. എവിടെയാണ്? അമേരിക്ക.
രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ് അല്ലേ? അമേരിക്കയിൽ നിന്നാണ്. രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യാനുള്ള ഏക കാരണം ഭരണഘടനാ ലംഘനമാണ്. എന്താണ്? നമ്മുടെ രാഷ്ട്രപതിയെ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനുള്ള നടപടിക്രമമാണ് ഇംപീച്ച്മെൻറ്റ്. ആ രാഷ്ട്രപതിയെ നമ്മുടെ രാഷ്ട്രപതി എന്ന സ്ഥാനത്ത് നിന്നും ഇംപീച്ച്മെൻറ്റ് ചെയ്യാനുള്ള കാരണം ഭരണഘടനാ ലംഘനമാണ്. രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യാനുള്ള ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 61. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? അത് ആർട്ടിക്കിൾ 61. ഇന്ത്യയിൽ ഇതുവരെ ഒരു രാഷ്ട്രപതിയെയും ഇംപീച്ച്മെൻറ്റ് ചെയ്തിട്ടില്ല. എന്താണ്? ഇന്ത്യയിൽ ഇതുവരെ ഒരു രാഷ്ട്രപതിയെയും ഇംപീച്ച്മെൻറ്റ് ചെയ്തിട്ടില്ല അല്ലേ? ഈ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചത് അയർലൻഡ് ഭരണഘടനയിൽ നിന്നാണ്. അപ്പം ഇംപീച്ച്മെൻറ്റ് എന്ന ആശയം കടമെടുത്തതാണ് ഏത്? അമേരിക്കയിൽ നിന്നല്ലേ? രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ് എന്ന ആശയം ഇന്ത്യ കടമെടുത്തതാണ് അമേരിക്കയിൽ നിന്നും. എന്നാൽ നമ്മുടെ രാഷ്ട്രപതി എന്ന ആശയം എന്താണ്? രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചത് അയർലൻഡ് ഭരണഘടനയിൽ നിന്നാണ്. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് പാർലമെൻറ്റിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും സംസ്ഥാന നിയമസഭയിലെയും ഡൽഹി, പുതുച്ചേരി എന്നിവിടങ്ങളിലെ നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഉൾപ്പെടുന്ന ഇലക്ട്രൽ കോളേജാണ്. അപ്പം ഇലക്ട്രൽ കോളേജാണ് രാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജാണ്. ആ ഇലക്ട്രൽ കോളേജിൽ ആരൊക്കെ ഉൾപ്പെടുന്നു? യെസ്, പാർലമെൻറ്റിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, സംസ്ഥാന നിയമസഭകളിലെയും ഡൽഹി, പുതുച്ചേരി എന്നിവിടങ്ങളിലെ നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് ഇലക്ട്രൽ കോളേജ്. രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചത് ബ്രിട്ടനിൽ നിന്നാണ്. എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നും. രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചത് ഏത് രാജ്യത്തു നിന്നുമാണ്? ബ്രിട്ടനിൽ നിന്നും. ഇനി ഈ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ മലയാളികളുടെ എണ്ണം എത്രയാണ്? 17. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ മലയാളികളുടെ എണ്ണം എത്രയാണ്? 17ആണ്. അതും കൂടി ഓർത്തു വെക്കുക. ഇനി നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ 17 വനിതകളുണ്ടായിരുന്നു. അപ്പം മലയാളികൾ എത്രയായിരുന്നു? 17. വനിതകൾ എത്രയായിരുന്നു? മലയാളി വനിതകളല്ല, വനിതകളാണ് ചോദിച്ചത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ 17 വനിതകളുണ്ടായിരുന്നു. 17 വനിതകളുണ്ടായിരുന്നു. ഇന്ത്യ വിഭജനത്തിന് ശേഷം വനിതകളുടെ എണ്ണം എത്രയായി കുറഞ്ഞു? 15ആയിട്ട് കുറഞ്ഞു. അപ്പം ആകെ 17 എന്താണ് വനിതകളുണ്ടായിരുന്നു. ആ 17 വനിതകളിൽ നിന്നും ഇന്ത്യ വിഭജനത്തിന് ശേഷം എത്രയായിട്ട് കുറഞ്ഞു? 15ആയിട്ട് കുറഞ്ഞു അല്ലേ? 15ആയിട്ട് കുറഞ്ഞു. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകളുടെ എണ്ണം എത്രയാണ്? 3 ആണല്ലേ? മലയാളി വനിതകൾ എത്രയാണ്? യെസ്, ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകൾ, മലയാളികൾ 17ആയിരുന്നു, വനിതകൾ 17ആയിരുന്നു.
വിഭജനത്തിന് ശേഷം 15ആയിട്ട് കുറഞ്ഞു. മലയാളി വനിതകൾ ഏതൊക്കെ എത്രയാണ്? 3ആണ്. ആ 3 മലയാളി വനിതകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Annie Mascarene, Dakshayani Velayudhan, Ammu Swaminathan. Annie Mascarene, Dakshayani Velayudhan, Ammu Swaminathan എന്നിവരായിരുന്നു ഈ 3 വനിതകൾ. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിൽ പങ്കെടുത്ത വനിതകളുടെ എണ്ണം 9ആയിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിൽ പങ്കെടുത്ത വനിതകളുടെ എണ്ണം എത്രയായിരുന്നു? 9ആയിരുന്നു. ഇനി ഈ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകൃതമാകുമ്പോൾ അംഗങ്ങളുടെ എണ്ണം 389. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകൃതമാകുമ്പോൾ അംഗങ്ങളുടെ എണ്ണം 389ഉം അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ 296ഉമായിരുന്നു. 389 അംഗങ്ങളിൽ 296 അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളായിരുന്നു. ഇനി എന്താക്കുക, ഇത്രയും കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകൾ. വനിതകൾ എത്രയായിരുന്നു? 17. വിഭജനത്തിന് ശേഷം അത് 15ആയിട്ട് കുറഞ്ഞു. ആ മലയാളി വനിതകൾ എത്രയായിരുന്നു? 3ആയിരുന്നു. അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, അതുപോലെ തന്നെ ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിൽ പങ്കെടുത്ത വനിതകളുടെ എണ്ണം 9ആയിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകുമ്പോൾ 389 അംഗങ്ങളുണ്ടായിരുന്നു. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ 296. ഇനി മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ വർഷമെന്നാണ്? അത് 1976 എന്നാണ്. 1976. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ വർഷം 1976 ആണ്. 1976. മൗലിക കടമകൾ റഷ്യയിൽ നിന്നാണ് അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചത്. അപ്പം മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് റഷ്യയിൽ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. നിലവിൽ 11 മൗലിക കടമകളാണ് ഭരണഘടനയിലുള്ളത്. എത്രയാണ്? 11 മൗലിക കടമകൾ. 1977 ജനുവരി 3-നാണ് മൗലിക കടമകൾ പ്രാബല്യത്തിൽ വന്നത്. മൗലിക കടമകൾ പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? 1977 ജനുവരി 3-ന്. എത്രയാണ് നിലവിൽ മൗലിക കടമകളുടെ എണ്ണം? എത്രയാണ്? 11 മൗലിക കടമകളാണ്. 1977 ജനുവരി 3-നാണ് മൗലിക കടമകൾ പ്രാബല്യത്തിൽ വന്നത്. മൗലിക കടമകൾ പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം 4A ആണ്. മൗലിക കടമകൾ പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? 4A ആണല്ലേ. മൗലിക കടമകൾ പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദം 51A എന്നാണ്. മൗലിക കടമ പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം 4A, അനുച്ഛേദം 51A, അതും കൂടി ഓർത്തു വെക്കണേ. ഇനി ഏറ്റവും ഒടുവിൽ കൂട്ടിച്ചേർക്കപ്പെട്ട മൗലിക കടമ 6 മുതൽ 14 വരെ വയസ്സുള്ള കുട്ടികൾക്ക് രക്ഷിതാക്കൾ വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കണം എന്ന വ്യവസ്ഥയാണ്. എന്നാണ് ഏറ്റവും വിദ്യാഭ്യാസത്തിനുള്ള അവകാശം അല്ലേ? പ്രാഥമിക വിദ്യാഭ്യാസത്തിനുള്ള അവകാശമാണ്. ഏത്? ഏറ്റവും ഒടുവിൽ കൂട്ടിച്ചേർത്ത മൗലിക കടമ ഏതാണ്? 6 മുതൽ, അത് മാതാപിതാക്കളുടെ കടമയാണല്ലേ? മൗലിക കടമകൾ 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് രക്ഷിതാക്കൾ വിദ്യാഭ്യാസത്തിന് സാഹചര്യമൊരുക്കണം എന്ന വ്യവസ്ഥയാണ്. ഇനി ഈ മൗലിക കടമകൾ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ബാധകമായവയാണ്. മൗലിക കടമകൾ ഇന്ത്യൻ പൗരന് മാത്രം ബാധകമായതാണ്, അതും കൂടി ഓർത്തു വെക്കണേ. ഇനി പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 16 ആണല്ലേ? ആർട്ടിക്കിൾ 16. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 16. ആർട്ടിക്കിൾ 16 അനുസരിച്ച് ജാതി, മത, ലിംഗ, വർഗ, ജന്മസ്ഥലം, വാസസ്ഥലം, പിന്തുടർച്ച എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനും പൊതു നിയമനങ്ങൾ വിവേചനം പാടില്ല. ആർട്ടിക്കിൾ 16 അനുസരിച്ച് ജാതി, മത, ലിംഗ, വർഗ, ജന്മസ്ഥലം, വാസസ്ഥലം, പിന്തുടർച്ച എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനും പൊതു നിയമനങ്ങളിൽ വിവേചനം പാടില്ല. സംസ്ഥാനങ്ങൾക്ക് പിന്നാക്ക വിഭാഗങ്ങൾക്കായി സംസ്ഥാനങ്ങൾ പിന്നാക്ക വിഭാഗങ്ങൾക്കായി സംവരണം ഏർപ്പെടുത്താവുന്നതാണ്. അതുപോലെ മതത്തിനു മുന്നിൽ നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 14 അല്ലേ? സമത്വം എന്നാണ്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? 14 ആണല്ലേ? ആർട്ടിക്കിൾ 15 ജാതി, മതം, വർഗം, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ പൗരനോട് വിവേചനം പാടില്ലെന്ന് അനുശാസിക്കുന്നു. വിവേചനം പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 15. തുല്യരാണ് എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ 14. അവസര സമത്വം 16. തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിക്കുന്നത് അനുച്ഛേദം 17 ആണല്ലേ? തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിക്കുന്നത് ആർട്ടിക്കിൾ 17 ആണ്. ഇനി അക്കാദമിക്, മിലിറ്ററി ഒഴികെയുള്ള പദവി നാമങ്ങൾ ആർട്ടിക്കിൾ 18 നിർത്തലാക്കുന്നു. ആർട്ടിക്കിൾ 18 എന്നാക്കുന്നത് അക്കാദമിക്, മിലിറ്ററി ഒഴികെയുള്ള പദവി നാമങ്ങൾ ആർട്ടിക്കിൾ 18 നിർത്തലാക്കുന്നു. ഈ അനുച്ഛേദ പ്രകാരം വിദേശ രാജ്യങ്ങൾ നൽകുന്ന സ്ഥാനപ്പേരുകൾ ഇന്ത്യൻ പൗരന് സ്വീകരിക്കാൻ പാടില്ല. ഈ അനുച്ഛേദ പ്രകാരം വിദേശ രാജ്യങ്ങൾ നൽകുന്ന സ്ഥാനപ്പേരിന് ഒരു പൗരന് സ്വീകരിക്കാൻ കഴിയില്ല അല്ലേ? സ്വീകരിക്കാൻ കഴിയില്ല. ഇനി നമ്മുടെ എന്താണ് പഞ്ചായത്ത് രാജിൻ്റെ പിതാവാരാണ്? പഞ്ചായത്ത് രാജിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബൽവന്ത് റായ് മേത്താനാണ്. ബൽവന്ത് റായ് മേത്ത അല്ലേ? ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ഇന്ത്യയിൽ നിലവിൽ വരാൻ കാരണമായത് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയാണ്. എന്താണ് ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം? ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ഇന്ത്യയിൽ നിലവിൽ വരാൻ കാരണമായത് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയാണ്. പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യം ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യം ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു. ആരാണ്? ജവഹർലാൽ നെഹ്റു. 1959 ഒക്ടോബർ 2-ന് ജവഹർലാൽ നെഹ്റു പഞ്ചായത്ത് രാജ് ഉദ്ഘാടനം ചെയ്തു. 1959 ഒക്ടോബർ 2-ന് ജവഹർലാൽ നെഹ്റു പഞ്ചായത്ത് രാജ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം രാജസ്ഥാനാണ്. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണല്ലേ. Committee on Panchayat Raj institution എന്നറിയപ്പെടുന്നത് അശോക് മേത്ത കമ്മിറ്റിയാണ്. Committee on Panchayat Raj Institution, Committee on Panchayati Raj Institution എന്നറിയപ്പെടുന്നത് അശോക് മേത്ത കമ്മിറ്റിയാണ്. അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന കേരള മുഖ്യമന്ത്രിയാണ് EMS Namboodiripad. Ashok Mehta കമ്മിറ്റിയിൽ അംഗമായ കേരള മുഖ്യമന്ത്രി ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. അപ്പം നമ്മുടെ 1959 ഒക്ടോബർ 2-ന് ജവഹർലാൽ നെഹ്റു പഞ്ചായത്തി രാജ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണല്ലേ. Committee on Panchayat Raj Institution എന്നറിയപ്പെടുന്നത് അശോക് മേത്ത കമ്മിറ്റിയാണ്. അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന കേരള മുഖ്യമന്ത്രിയാണ് EMS Namboodiripad. Okay അല്ലേ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പം ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ എന്താക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇനി ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഉപകാരപ്രദമാകും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.